അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സ്ത്രീ സമൂഹത്തിന് അവരുടെ സുരക്ഷിതത്വത്തിനും കാമഭ്രാന്തന്മാരുടെ തുറിച്ചു നോട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാനുമൊക്കെ പർദ്ദ ധരിക്കലാണ് നല്ലത് എന്ന് സിനിമാ ലോകത്തുള്ളവർക്ക് വരെ ഇന്ന് തോന്നിത്തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നിങ്ങളൊരു വാർത്ത ശ്രദ്ധിച്ചു കാണും. സിനിമയിലെ നിർമ്മാണ മേഖലയിലെ അവരുടെ അസോസിയേഷൻ്റെ ഒരു മത്സരത്തിന് പങ്കെടുക്കുന്നതിന് വേണ്ടി ഒരു നടി പർദ്ദ ധരിച്ചെത്തിയതിന് ശേഷം അവർ പറഞ്ഞ ചില വാക്കുകൾ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നിങ്ങളിൽ പല ആളുകളും ആ വാക്കുകൾ കേട്ട് കാണും. എങ്കിലും ഞാനതൊന്ന് കേൾപ്പിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇപ്പോഴത്തെ ഭാരവാഹികളിരിക്കുന്ന ഈ അസോസിയേഷനിൽ എൻ്റെ മുൻ അനുഭവത്തിന്റെ പേരിൽ എനിക്ക് ഇവിടെ വരാൻ ഏറ്റവും യോജിച്ച വസ്ത്രവും ഏറ്റവും നല്ല വസ്ത്രവും ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വേഷത്തിൽ ഇവിടെ വന്നത്. പിന്നെ എൻ്റെ പ്രതിഷേധത്തിന്റെ ഭാഗവും കൂടിയായിട്ടാണ്. ഇപ്പോഴും ഞാൻ ഒരു ഗൗരവകരമായ ഒരു കുറ്റം ആരോപിച്ചിട്ട് അത് പോലീസ് കുറ്റപത്രം കൊടുത്ത് കോടതിയിലിരിക്കുന്ന പ്രതികൾ 4 പേരെ പ്രതികളാക്കി പോലീസ് കുറ്റപത്രം കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് പോലും അവരിവിടെ ഭരണാധികാരികളായി തുടരുകയും മാത്രവുമല്ല അടുത്ത ടേമിലേക്ക് ഇവർ തന്നെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആയിട്ട് മത്സരിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ എൻ്റെ പ്രതിഷേധത്തിന്റെ ഭാഗവും കൂടിയായിട്ടാണ് ഞാനിത് ഈ വസ്ത്രം ധരിച്ചിരിക്കുന്നത്. കൂടാതെ ഈ അസോസിയേഷനിൽ ഇപ്പോഴത്തെ ഭാരവാഹികളിരിക്കുന്ന ഈ അസോസിയേഷനിൽ വരാൻ ഏറ്റവും ഉചിതമായ വസ്ത്രം ഇത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്തിനാണ് ഈ നടിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അവരുടെ ഈ സംസാരം ഞാൻ കൊണ്ടുവന്നത്? അത് ഒരു വലിയ സംഭവമായി അവതരിപ്പിക്കാനോ അതല്ലെങ്കിൽ അവർ പറഞ്ഞതുകൊണ്ട് അതുമൂലം ഇസ്ലാമിൻ്റെ യശസ്സ് ഉയരുന്നത് കൊണ്ടോ ഒന്നുമല്ല. അവരത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇസ്ലാമിലെ ഒരു കൃത്യമായ നിയമമാണത്. പക്ഷേ അവരത് പറഞ്ഞതിൽ ചില പ്രസക്തിയുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇസ്ലാമിൻ്റെ ഈ വസ്ത്രധാരണത്തെ അപരിഷ്കൃതമായി 6-ാം നൂറ്റാണ്ടിലെ ഒരു അപരിഷ്കൃത രീതിയായി അവതരിപ്പിക്കുന്ന പലരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിനെ ആ നിലക്ക് പരിഹസിക്കാറുണ്ട്. അത്തരം ഒരു സമൂഹത്തിൽ ആ ഒരു വസ്ത്രം നൽകുന്ന സുരക്ഷിതത്വവും അത് നൽകുന്ന സംരക്ഷണവുമൊക്കെ ഈ ഒരു സമൂഹത്തോട് വിളിച്ചു പറയാൻ ആ ഒരു നടി ധൈര്യം കാണിച്ചു എന്നത് വളരെ പ്രശംസനീയമായ ഒരു കാര്യമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അവരത് പറഞ്ഞാലും ഇല്ലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു വസ്ത്രധാരണത്തിൻ്റെ അതിൻ്റെ എല്ലാ മഹത്വങ്ങളും പ്രത്യേകതകളും പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബിലെ 59-ാമത്തെ വചനം ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രപഞ്ചനാഥൻ അവൻ്റെ അന്തിമ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞ കാര്യമാണത്. എന്താണ് അവിടെ പറഞ്ഞത്? യാ അയ്യുഹൻ നബിയു, ഓ പ്രവാചകരെ, കുല്ലി അസ്വാജിക്, അങ്ങ് അങ്ങയുടെ പത്നിമാരോട് പറയണം, വബനാതിക്, അങ്ങയുടെ പെൺമക്കളോട് പറയുക, വനിസാഇൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ സ്ത്രീകളോടും അങ്ങ് പറയണം എന്ത്? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ ശരീരം മുഴുവനും മൂടുന്ന അവരുടെ ഉടയാടകൾ അവരെന്ത് ചെയ്യട്ടെ? ശരീരത്തിലൂടെ ധരിക്കട്ടെ. എന്തിനാണത് ധരിക്കുന്നത്? ദാലിക അദ്ന അൻ യുഅറഫിന, അവർ തിരിച്ചറിയപ്പെടാൻ വേണ്ടിയാണത്. അതെ, ആ ഒരു സഹോദരി അവൾ നല്ലവളാണ്, എൻ്റേതായ ദുഷ്ടലാക്കുകൾക്ക് അവളെ സമീപിച്ചാൽ ഒരിക്കലും അത് സാധ്യമാകുകയില്ല. ആ ഒരു സഹോദരി നല്ല നിലയ്ക്ക് ജീവിക്കുന്നവളാണ്, പാതിവൃത്യം കാത്തു സംരക്ഷിക്കുന്നവളാണ്. അതവളുടെ വസ്ത്രത്തിലൂടെ തന്നെ പുറം ലോകം മനസ്സിലാക്കുകയാണ്. അതാണ് അയ്യുറഫിന, അവരുടെ ഐഡന്റിറ്റി നിലനിർത്താൻ, തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഫലാ യുദൈൻ, അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കാനും വേണ്ടി. അതെ, മറ്റുള്ളവരാൽ ഉപദ്രവിക്കപ്പെടരുത്. വളരെ കൃത്യമായിട്ട് വിശുദ്ധ ഖുർആൻ പറയും, വക്കാൻ അല്ലാഹു ഗഫൂർ റഹീമ, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാവാരിധിയുമാണ്. അപ്പോൾ വളരെ വ്യക്തമായ നിലക്ക് ഈ ഒരു ഹിജാബിൻ്റെ അതല്ലെങ്കിൽ പർദ്ദയുടെ, മുസ്ലിം സ്ത്രീ ധരിക്കുന്ന വസ്ത്രധാരണത്തിൻ്റെ പ്രത്യേകതകൾ ഖുർആൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് അത് പലരും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മോഡേൺ ലോകത്ത് സിനിമകളുമായി ബന്ധപ്പെട്ട ലോകത്തുള്ള ആളുകളൊക്കെ അത് തിരിച്ചറിയുകയും അതിൻ്റെ സംരക്ഷണം, അതിൻ്റെ അത് നൽകുന്ന സുരക്ഷിതത്വം അവരറിയുന്നു എന്നത് വളരെ പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ചില ആളുകൾ ഈ വസ്ത്രത്തെ പരിഹസിക്കാൻ വേണ്ടി സാധാരണ ഉപയോഗിക്കുന്ന ചില വാചകങ്ങളുണ്ട്. അവർ പറയാറുള്ളത്, പേപ്പട്ടിയെ പേടിച്ച് ജനങ്ങളെ കെട്ടിയിടാതെ പേപ്പട്ടിയെ കെട്ടിയിടൂ എന്നാണ് ചില ബുദ്ധിജീവികളൊക്കെ ചാനലിലിരുന്ന് പർദ്ദയെയും ഹിജാബിനെയും ഒക്കെ പരിഹസിക്കാറുള്ളത്. അപ്പോൾ അവരുടെയൊക്കെ വർത്തമാനം കേൾക്കുമ്പോൾ ചില ആളുകൾക്കൊക്കെ തോന്നും, ഓ, അവർ പറയുന്നത് ശരിയല്ലേ എന്ന്. ഇത്തരക്കാരോട് പറയാനുള്ളത്, പേപ്പട്ടിയെ കെട്ടിയിടണം എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ നിലക്കുള്ള പേയ അളകിയ നായകളെ കെട്ടിയിടുക തന്നെ വേണം, അതിൽ സംശയമല്ല. അതുകൊണ്ടാണ് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും, സ്ത്രീകളോട് വസ്ത്രം ധരിക്കാൻ മാത്രമല്ല ഇസ്ലാം പറഞ്ഞത്, മറിച്ച് പുരുഷൻ അവൻ്റെ കണ്ണുകളെ താഴ്ത്തണം, ദൃഷ്ടികളെ താഴ്ത്തണം. ഖുർആനിലെ അധ്യാപനം കാണാം, ധാരാളം സ്ഥലങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, പുരുഷന്മാർ നിങ്ങൾ അന്യസ്ത്രീകളെ നോക്കരുത്, നിങ്ങളുടെ ദൃഷ്ടികളെ നിങ്ങൾ താഴ്ത്തണം. അന്യസ്ത്രീകളെ നോക്കുന്നവന് ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അന്യ സ്ത്രീകളെ അന്യായമായി അതല്ലെങ്കിൽ അവകാശമില്ലാതെ തൊടുന്ന ആളുകളെ അതിന് ലഭിക്കുന്ന ശിക്ഷയെ, അതിൻ്റെ ഗൗരവത്തെ വിശുദ്ധ ഖുർആൻ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടായിരിക്കണം ഇത്തരം സംഗതികളെ സമീപിക്കേണ്ടത്. എന്നാൽ ഇവിടെ ഇന്ന് നമുക്കറിയാം, പഠനങ്ങൾ തെളിയിക്കുന്നു, സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്കിടയിൽ ലൈംഗികമായ ഉത്തേജനങ്ങൾ അധികമായി ഉണ്ടാകുന്നത് അവരുടെ നയനേന്ദ്രിയങ്ങൾ കാരണമാണ്, അവരുടെ ദൃഷ്ടികൾ കാരണമാണ്. അപ്പൊ ദൃഷ്ടികളെ താഴ്ത്തണമെന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായ നിലക്ക് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാവരും നമ്മുടെ സമൂഹത്തിൽ ഈ നിലക്ക് ഈമാനികമായി ചിന്തിക്കുന്നവരല്ലല്ലോ, അല്ലെങ്കിൽ ഈമാനുള്ളവരല്ലല്ലോ.
പല രൂപത്തിലുള്ള ആളുകളെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ അനിയന്ത്രിതമായ കാമാർത്തിയുള്ള ആളുകളെ നമുക്ക് കാണാം. മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെട്ട് സ്വബോധം നഷ്ടപ്പെട്ട ആളുകളെ കാണാൻ കഴിയും. നിരന്തരമായി നീലചിത്രങ്ങൾ കണ്ട് കാമാർത്തി പൂണ്ട ആളുകളെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണും. ഇത്തരക്കാരൊക്കെ നമ്മുടെ തെരുവുകളിൽ അതേപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയും. അത് ഉണ്ട് എന്നത് ഈ നടിയുടെ ഈ വെളിപ്പെടുത്തൽ ഒന്നുകൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന കാര്യമാണ്. സിനിമാ നിർമ്മാതാക്കളുടെ കൂട്ടത്തിൽ വരെ ഈ നിലക്ക് ചിന്തിക്കുകയും ഈ നിലക്ക് നോക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് എനിക്കിവിടെ വരാൻ ഏറ്റവും സുരക്ഷിതമായ വസ്ത്രം ഇതാണ് എന്നാണല്ലോ നടി പറഞ്ഞത്. നമുക്കറിയാം, ഇപ്പം നമ്മുടെ സമൂഹത്തിലൊക്കെ ധാരാളം ആളുകൾ അവരുടെ ചിന്തകളെ വരെ നിയന്ത്രിക്കുന്നത് പലപ്പോഴും സിനിമകളാണ്. അത്തരം സിനിമകളെ നിർമ്മിക്കുന്ന അതിൻ്റെ അസോസിയേഷനിൽ വരെ ഇത്തരം ആളുകളുണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ചിത്രമാണ് നമുക്ക് നൽകുന്നത്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒന്നോ രണ്ടോ പേപ്പട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് അവരെ കെട്ടിയിടാം. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ധാരാളം പേപ്പട്ടികളുണ്ടെങ്കിൽ, ഈ നിലക്കുള്ള ധാരാളം ആളുകളുണ്ടെങ്കിൽ അവിടെ അവരെയൊക്കെ നമുക്ക് നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും സാധ്യമായ കാര്യമല്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ സ്ത്രീകൾ അവരുടെ സുരക്ഷ അവർ സ്വയം ഉറപ്പുവരുത്തണം. അതേ ചെയ്യാൻ പറ്റുള്ളൂ. അതാണല്ലോ അവിടെ യുക്തിഭദ്രമായ തീരുമാനം. അപ്പം അതുകൊണ്ട് തന്നെ വിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു സമൂഹം എന്ന് പറയുമ്പോൾ ആ സമൂഹത്തിൽ ആളുകൾ എങ്ങനെയാണ് ആ സമൂഹം വർക്ക് ചെയ്യുന്നത്, ആ സമൂഹത്തിലെ ആളുകളുടെ ചിന്തകൾ എന്തൊക്കെയാണ് എന്ന് ആ സമൂഹത്തെ വ്യക്തികളെ സൃഷ്ടിച്ച പ്രപഞ്ചനാഥനായ സ്രഷ്ടാവിനറിയാലോ. അതുകൊണ്ട് ആ സ്രഷ്ടാവ് ഒരു നിയമം അവതരിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് 100% കൃത്യമായിരിക്കും. അതുകൊണ്ടാണ് സ്ത്രീകൾ അവരുടെ പിന്നെ ശരീരം മറക്കണം എന്ന് പറയാൻ കാരണം. അപ്പൊ ഈ നടി അവർക്ക് സുരക്ഷിതത്വം വേണ്ട മേഖലയിൽ അവർ ആ വസ്ത്രം ധരിച്ചു. മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ജീവിതത്തിൽ മുഴുവനും സുരക്ഷിതത്വം ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പുറത്തു പോകുമ്പോൾ അന്യപുരുഷന്മാർ നോക്കാൻ സാധ്യതയുള്ള മേഖലകളിലേക്ക് പോകുമ്പോൾ അവർ ഇസ്ലാമികമായി ഈ നിലക്കുള്ള വസ്ത്രം ധരിക്കണം. അതൊരിക്കലും പഴഞ്ചനല്ല, പ്രാകൃതമല്ല. അത് സ്ത്രീക്ക് സുരക്ഷിതത്വവും സംരക്ഷണവും നൽകുന്ന സംഗതിയാണ്. അത് മുസ്ലിങ്ങൾ മാത്രം പറയുന്നൊരു കാര്യമല്ല. ഇന്ന് അതുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളിലൂടെ ലോകത്ത് ഇത്തരക്കാർ, ഈ സിനിമാ മേഖലയിലുള്ളവർ വരെ, മോഡേണായി ചിന്തിക്കുന്ന ആളുകൾ വരെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. അതുകൊണ്ട് ഈ ഉമ്മത്തിലെ സഹോദരിമാരും അത് ഒന്നുകൂടെ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് അത് തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് വളരെ വിനീതമായി ആവശ്യപ്പെടുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.